ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അങ്ങനെ ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചലിക്കുകയാണ്. നമുക്കറിയാം, പുതിയ വർഷാരംഭമാണ്. തൊട്ടടുത്തുള്ള സമയങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾക്കരികിൽ എത്തിച്ചേരുന്നത്. അന്നേരം പുതിയ വർഷത്തിൻ്റെ ഒരു തുടക്കത്തിലേക്ക് നമ്മൾ ചലിക്കുമ്പോൾ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, അതേപോലെയുള്ള മറ്റ് ഇതര കർമാദികൾ, രോഗങ്ങളായിക്കോട്ടെ, കടബാധ്യതകളായിക്കോട്ടെ, അതെന്ത് തന്നെ ആയിരുന്നാലും അതിൽ നിന്നൊരു മോച മോചനം നമുക്ക് പൂർണ്ണമായിട്ടും ഉളവാകണം. ആ പൂർണ്ണമായിട്ടുള്ള മോചനം ഉളവാകുവാൻ വേണ്ടിയിട്ട് നാളെ അതീവ ശ്രദ്ധേയമായിട്ട് അനുഷ്ഠിക്കേണ്ടുന്ന ഒരു കർമ്മവിധാനമാണ്. വലിയ രീതിയിൽ അനുഷ്ഠിക്കേണ്ടിയതായിട്ടുള്ള ഒന്നല്ല, എന്നാൽ ഏറ്റവും വലുതാണ് താനും. ബുധനാഴ്ച ദിനം എന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന് ബന്ധമുള്ളൊരു ദിനഭാവമാണ്. അങ്ങനെയുള്ള ബുധനാഴ്ച ദിനഭാവത്തിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ എത്തുക. എത്തിയതിന് ശേഷം പ്രദക്ഷിണമൊക്കെ ചെയ്ത് ഉപദേവന്മാരെയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾക്ക് പറ്റുന്ന വിധത്തിലുള്ള വഴിപാടുകൾ അനുഷ്ഠിക്കുക. ശേഷം പ്രധാന മൂർത്തിയായിരിക്കണ ഭഗവാൻ നാരായണൻ്റെ സന്നിധിയിൽ അവിടെ എത്തിയിട്ട് അതീവ ശ്രദ്ധയോടുകൂടി ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ എന്ന മഹത് മൂലമന്ത്രം, ആ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമ്മളൊരു റെസിപ്റ്റ്, ഒരു പുഷ്പാഞ്ജലിയുടെ റെസിപ്റ്റ് എടുക്കുക. റെസിപ്റ്റ് ഇതാണ്: ശ്രീ സൂക്ത മന്ത്ര പുഷ്പാഞ്ജലി. അതിനോടൊത്തു തന്നെ വിഷ്ണു സഹസ്രനാമ അർച്ചനയും അതിൻ്റെയും ഒരു ഷീട്ടെടുക്കുക. ഇത് രണ്ടും കൂടി തിരുമനസ്സിനെ ഏൽപ്പിക്കുക. അതിനുശേഷം ഭഗവാനെ നല്ലതുപോലെ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുക. നല്ല ചിന്തനത്തോടു കൂടി വേണം ഇത്രയും കാര്യങ്ങൾ അനുഷ്ഠിക്കുവാൻ. ശേഷം തിരുമനസിൽ നിന്ന് അതിൻ്റെ പ്രസാദം മേടിക്കുക, അദ്ദേഹത്തിനൊരു ദക്ഷിണ കൊടുക്കുക. ആ പ്രസാദം നമ്മൾ തൊടുക, നേരെ നമ്മുടെ കർമ്മമണ്ഡലത്തിലേക്ക് യാത്ര തിരിക്കുക. അല്ല, നാളെ ഇങ്ങനെ ഈ ഒരൊറ്റ വിധാനം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, നമ്മളുടെ ജീവിതം അടുത്ത മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിനഭാവങ്ങൾ ശുഭാശുഭമായി മുന്നോട്ട് ചരിക്കുവാൻ സാധിക്കുന്നതാണ് എന്നുള്ളതിൽ തർക്കമില്ല. കാരണം ചെയ്യേണ്ടുന്ന വിധാനം നമ്മൾ ദേഹശുദ്ധി വരുത്തി കുറച്ച് തുളസിയില, കുറച്ച് തെറ്റിപ്പൂവ്, അതേപോലെ എരിക്കിൻ പൂവ്, ഇതൊക്കെ നമ്മളുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അതിലേതെങ്കിലും കുറച്ച് പുഷ്പങ്ങൾ നല്ല ദൂഷണലയിൽ ശുദ്ധിയാക്കി അതിനകത്ത് ഷഡ്പദങ്ങളും അല്ലെങ്കിൽ കൃമികളും അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലാതെ ശുദ്ധീകരിച്ച് നേരെ ഭഗവാൻ നാരായണൻ്റെ വസതിയാകുന്ന ക്ഷേത്രഭാവത്തിലെത്തുക. എന്നിട്ട് നമ്മുടെ നക്ഷത്രവും നമ്മുടെ നാമധേയവും പറഞ്ഞ് ശ്രീസൂക്തം, വിഷ്ണു സഹസ്രനാമാർച്ചന ഇവ രണ്ടും അനുഷ്ഠിക്കുക. അനുഷ് അത് ഷീട്ടെടുക്കുക. എടുത്തതിന് ശേഷം ഉപദേവന്മാരുടെ നടയിലൊക്കെ തൊഴുത് നേരെ പ്രധാന ശ്രീ ലകത്ത് പ്രദക്ഷിണം ചെയ്ത് ആ തിരുമനസിൻ്റെ കയ്യിൽ ഈ റെസിപ്റ്റ് കൊടുത്ത് അതീവ ശ്രദ്ധയോടുകൂടി ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ എന്ന് ചൊല്ലി പ്രദക്ഷിണം ചൊല്ലി ഈ കർമ്മത്തെ അതീവ ശ്രദ്ധേയ ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ ധന്യമാക്കുക. ശേഷം നമ്മളുടെ പ്രവൃത്തികളിലേക്ക് നമ്മൾ യാത്ര ചരിച്ചോളൂ. ജീവിതം വളരെയധികം മുന്നോട്ട് പോകണ സാഹചര്യത്തിൽ മനോഹരമാക്കി തീർക്കുവാൻ ഇതുപോലൊന്ന് വേറെയില്ല. അതിനെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ അതിന് ഫലം വന്നു ചേരുകയുള്ളൂ. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം ഏവർക്കും നല്ല ഒരു ന്യൂ ഇയർ ആശംസകൾ.